നമ്മളെ മച്ചിൻ്റെ കാര്യങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. മച്ചിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എല്ലാ കാര്യത്തിലും നമ്മളെ സലീമക്ക മച്ചിൻ്റെ വർക്ക് അടിപൊളിയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. അതായത് വരുന്നവരൊക്കെ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. നമ്മുടെ പഴയ മരങ്ങൾ കൊണ്ടാണ് നമ്മുടെ മച്ചുണ്ടാക്കിയത്. അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാൻ കാരണം പുതിയ മരങ്ങളൊന്നും തന്നെ നമ്മളെ വീട്ടിൽ കയറ്റിയിട്ടില്ല, എല്ലാം പഴയതാണ്. ഇവിടെ വാ, ഇവിടെ ഇവിടെ വാരിയോ വേണ്ടല്ലേ. ബെഡ്റൂമിൻ്റെയൊക്കെ മച്ച് പല പല കളറിലാണ്. ഞാൻ പണ്ടേ പറഞ്ഞിരുന്നു, അതായത് ഞാനിതിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിരുന്നു, പഴയ മരങ്ങളാണ്. ഇത് ഞാൻ ബ്ലാക്ക് കളർ അടിക്കണം എന്നാണ് വിചാരിച്ചത്. ബ്ലാക്ക് അല്ല, ഒരു നമ്മുടെ മഹാഗണിയുടെ കളർ അടിക്കണം എന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത്. വർക്ക് കഴിഞ്ഞതിന് ശേഷം ഫുൾ മഹാഗണീൻ്റെ കളർ അടിക്കാമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ആ പ്ലാനൊക്കെ ഞാൻ മാറ്റി വെച്ചു. കാരണം കുറേ ആൾക്കാരുടെ അഭിപ്രായത്തിൽ നമ്മൾ മഹാഗണിയുടെ കളർ അടിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ഭംഗിയിലാണ് പല പല മരങ്ങളായതുകൊണ്ട് നല്ല എന്താ പറയുക ഒരു വെറൈറ്റി ഡിസൈനായി മാറിയിട്ടുണ്ട്. ഞാനത് ഇത്രയും സൂപ്പറായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ വീടിന് ഞാൻ തന്നെ തള്ളണമെന്ന് ആരും വിചാരിക്കണ്ട. നമുക്കിത് എൻ്റെ സാറ്റിസ്ഫാക്ഷനാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഇപ്പോൾ ഒരുപാട് പേര് വന്ന് കാണുന്നുണ്ട്, അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ വീട് വന്ന് കാണാനുള്ള താല്പര്യമൊക്കെ ഉണ്ടായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ മച്ചിൻ്റെ ഓരോ പ്ലാനും, അതായത് ഇതിൻ്റെ ഓരോ ഘട്ടം ഘട്ടവും നമ്മളെ ചാനലിൽ അപ്ലോഡഡാണ്. ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നമ്മളിതൊരു ഒരു പ്ലാൻ ചെയ്തുണ്ടാക്കിയ കാര്യമല്ല ഞാനത് പറയുന്നത്. കാരണം മച്ച് എന്നുള്ള സ്വപ്നം നമുക്ക് ആദ്യം ഉണ്ടായിരുന്നു. എങ്ങനെയാണ് മച്ച് ചെയ്യുക, അങ്ങനത്തെ ഓരോ പ്ലാനുകളുണ്ടായിരുന്നു. മച്ച് ചെയ്യുന്ന സമയത്ത്, നമ്മളെ വീടുണ്ടാക്കുന്ന സമയത്ത് മച്ചിൻ്റെ പ്ലാന് നമ്മൾ വിചാരിച്ചിരുന്നത് വി ബോർഡിലായിരുന്നു മച്ച് ചെയ്യാമെന്ന് ഉദ്ദേശിച്ചിരുന്നത്. അതായത് വൈഫിന് ടെറസിട്ട വീട് വേണ്ട, പക്ഷേ മുകളിൽ നമുക്ക് എന്താ പറയുക ഇടിമിന്നലും കാര്യങ്ങളൊക്കെ വൈഫിന് ചെറിയൊരു പേടിയാണ്. അപ്പോൾ നമുക്ക് മുകളിലേക്ക് നമുക്കൊരു സേഫ്റ്റി പ്രിക്കോഷൻസ് പോലെ ചെയ്യണം, അങ്ങനെ ഒരു ഉദ്ദേശത്തിലായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ അപ്പോൾ ഞാൻ നമ്മൾ ഓടിട്ട വീട് തന്നെയാണ്, പക്ഷേ അതിൻ്റെ അടിയിൽ നമുക്കൊരു മച്ച് കൊടുക്കാം, അങ്ങനത്തെ ഒരു കൺസെപ്റ്റായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് വി ബോർഡ് നമുക്ക് ആസ്പെറ്റോസ് മിശ്രിതമാണെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കുറേ നമ്മൾ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്തപ്പോൾ അത് വേണ്ട എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അതിലാണ് ഞാൻ പഴയത് ഡോറുകളൊക്കെ കുറേ തിരഞ്ഞു പോയി. ഡോറ് തിരഞ്ഞു പോയ സമയത്താണ് നമുക്ക് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ കിട്ടിയത്. അതായത് എന്തുകൊണ്ട് നമുക്ക് അവരുടെ സലീമാക്ക, അതായത് നമ്മുടെ ഈ വർക്ക് ചെയ്ത സലീമാക്കയുടെ വീട്ടിൽ അവർ ഇങ്ങനൊരു സംഭവം ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് പണ്ടത്തെ ഈ മച്ചിൻ്റെ വീടൊക്കെ ഒരുപാട് താല്പര്യമായിരുന്നു. അപ്പോൾ അവരെ വീട് അവർ ചെയ്ത് നമ്മൾ കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര എക്സൈറ്റഡായി. കാരണം അവരിതിൽ അവരെ അവർക്ക് ഈ പഴയ വീടുകളൊക്കെ പൊളിച്ചെടുക്കുന്ന വർക്കായിരുന്നു. അപ്പോൾ അവർ അവരെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ, അവരുടെ വീട് ഞാൻ അതിൽ ചാനലിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെ വീട്ടിൽ അവർ പരിക്കനായിട്ടായിരുന്നു മച്ച് ചെയ്തിട്ടുള്ളത്, സാൻഡറൊന്നും ചെയ്യാതെ നല്ല, എന്നിട്ട് അതിന് ഫുൾ വൈറ്റ് കളർ അടിച്ചിട്ടുള്ളതാണ്. അതൊന്ന് ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് കയറി കാണുക. ഒരുപാട് നമുക്കിഷ്ടപ്പെട്ടു അത്. അപ്പോൾ അവർ നമ്മളോട് വെറുതെ ഇങ്ങനെ ചോദിച്ചു, എന്തുകൊണ്ട് നമുക്ക് മച്ച് ഇങ്ങനെ ചെയ്തുകൂടാ, നമ്മളെ വീട്ടിൽ ഇങ്ങനെ ഒരു മച്ച് ചെയ്തുകൂടാന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എത്ര റുപ്യവും കോസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അത് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച്, അതായത് നമ്മളെ ചിലവിനനുസരിച്ച് കൊള്ളും എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മളത് ഇതന്നെ വാങ്ങാൻ കാരണം. അതായത് ഇങ്ങനത്തെ മച്ചന്നെ ആക്കാം. അങ്ങനെ നമ്മൾ അങ്ങനെ നമ്മൾ ചെയ്തതാണ് ഈ ഒരു വർക്ക്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് ഒരുപാട് മിണ്ടല്ലേ ചെയ്യും, ഒരുപാട് നമുക്കിഷ്ടപ്പെട്ട വർക്കാണ്. അതേപോലെ മുകളിൽ നിന്നും താഴത്തേക്കുള്ള ഇത് അടുക്കളയ്ക്ക് കാണുന്ന വാതിലാട്ടോ. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്, ഒക്കെ ഒന്ന് കയറി കാണുക. ഒരുപാട് ചിലവ് ചുരുക്കിയിട്ടാണ് കേട്ടോ. അതായത് ആരും ഇത് ഭയങ്കര കോസ്റ്റ്ലിയാണെന്ന് വിചാരിക്കേണ്ട. ഇതിൽ നമ്മൾ ഇനി ഡാൻസ് കളിക്കുകയോ ചാടി കളിക്കുകയോ മേശയിടുകയോ എന്ത് ചെയ്താലും അത്രയും ഉറപ്പാട്ടോ. കാരണം തീരെ ക്വാളിറ്റി ഇല്ല എന്നൊന്നും ആരും വിചാരിക്കണ്ട. മരങ്ങളൊക്കെ മരങ്ങളൊക്കെ അത്രയും ക്വാളിറ്റിയാണ്. അതിൻ്റെ മരത്തിൻ്റെ വേണമെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു കാര്യം കാണിച്ചു തരാം. കാരണം ഒരു പീസ്, അതായത് ഇത് രണ്ട് രണ്ടാണ് തോന്നുന്നുണ്ട്, രണ്ട് രണ്ടോ രണ്ടരയ്ക്കാണ് തോന്നുന്നുണ്ട്. ചില പീസുകളൊക്കെ രണ്ട് കിലോനൊക്കെ ഉണ്ട്. ഒരു ഒരു സാധനം തന്നെ രണ്ട് കിലോനൊക്കെ ഉണ്ട്. പഴയ മരങ്ങൾ എന്ന് ഞാൻ പറയുന്നത് അൻപത് വർഷത്തിന് മുകളിലേക്കുള്ള മരങ്ങളാണ്. പരം പല വീടുകളും ഞാൻ പോയി കണ്ടിരുന്നു, പൊളിക്കുന്നത് കണ്ടിരുന്നു. നമുക്കത് അങ്ങനെ തന്നെ പഴയത് എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്ക് ഭയങ്കരമായിട്ട് താല്പര്യം ഉണ്ടായിരുന്നതാണ്. അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട് ഇതാക്കിയതാണ്. നിങ്ങൾ ഈ വീടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് എല്ലാ വീഡിയോസും ഒന്ന് കയറി കാണുക. ഒരുപാട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇതുണ്ട് ഈ ചെയറിൻ്റെ കാര്യങ്ങൾ, ഈ ടേബിളിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളെ ചാനലിലുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കാം. Thank you.